ഇന്ത്യയിലെ ഏറ്റവും വലിയ അമ്യൂസ്മെന്റ് പാർക്ക് ഇനി വടകരയിൽ. ദുബായിലും ചൈനയിലും തരംഗമായി മാറിയ സൂറൽ വെള്ളച്ചാട്ടം ഇനി വടകരയിലും.
ഈ ഓണമഹോത്സവത്തിൽ വടകരയ്ക്ക് ഭംഗിയേകി മിഴിവേകി ഇതാ അതിഗംഭീരമായ ഒരു മേളയ്ക്ക് സമാരംഭം. Vadakara fest two K twenty five.
Vadakara പുതിയ ബസ് സ്റ്റാൻഡ് കൃഷ്ണകൃപ ഓഡിറ്റോറിയത്തിന് സമീപം ഓഗസ്റ്റ് പതിമൂന്ന് മുതൽ സെപ്റ്റംബർ പതിനാല് വരെ നീണ്ടുനിൽക്കുന്ന Navakeralam Vadakara fest two thousand twenty five.
Kottappally service സഹകരണ ബേങ്ക് സിൽവർ ജൂബിലി ആഘോഷം വിവിധ പരിപാടികളോടെ സംഘടിപ്പിക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
തിരുവള്ളൂർ പഞ്ചായത്ത് പരിധിയിലായി പൈങ്ങോട്ടായി, കോട്ടപ്പള്ളി, മീൻകണ്ടി എന്നിവിടങ്ങളിലായി മൂന്ന് ബ്രാഞ്ചുകൾ പ്രവർത്തിക്കുന്ന ബാങ്ക് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടിയുടെ ഭാഗമായി വിവിധ പരിപാടികൾ ആസൂത്രണം ചെയ്തതായും ഇവർ പറഞ്ഞു. പരിപാടിയുടെ ഭാഗമായി നാളെ ഓണച്ചന്ത ആരംഭിക്കും. തുടർന്ന് വിവിധ ഘട്ടങ്ങളായി കോട്ടപ്പള്ളി ബ്രാഞ്ച് ഉദ്ഘാടനം, കോട്ടപ്പള്ളി ഫെസ്റ്റ്, കാർഷിക സെമിനാർ, സെമിനാറുകൾ, സഹകരണ സെമിനാർ, സാഹിത്യ സെമിനാർ, മെഡിക്കൽ ക്യാമ്പ്, സാംസ്കാരിക ഘോഷയാത്ര, ജില്ലാതല വടംവലി മത്സരം, ചിത്രരചന, ഫ്രീസർ സമർപ്പണം, ഇടപാടുകാരുടെ സംഗമം, സുവനീർ പ്രകാശനം, കാർഷിക നഴ്സറി ഉദ്ഘാടനം എന്നിവ നടക്കും. വാർത്താ സമ്മേളനത്തിൽ ബാങ്ക് പ്രസിഡന്റ് എടത്തട്ട രാധാകൃഷ്ണൻ, സംഘാടക സമിതി chairman Veerankutty, advocate C P Premdas Babu, Gopi Narayanan, L V Ramakrishnan, Puthukkudi Chandran, Kovukkal Narayanan എന്നിവർ പങ്കെടുത്തു.
കോട്ടപ്പള്ളി സർവീസ് സഹകരണ ബാങ്കിൻ്റെ ഇരുപത്തിയഞ്ചാം വാർഷികമാണ് ഈ വർഷം. ഈ സിൽവർ ജൂബിലി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളോടെ നടത്താൻ ബാങ്ക് തീരുമാനിക്കുകയും പൊതുജനങ്ങളെയും നിക്ഷേപകരെയും ഇടപാടുകാരെയും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് വിപുലമായൊരു സ്വാഗത സംഘം രൂപീകരിക്കുകയും പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. തിരുവള്ളൂർ പഞ്ചായത്തിൻ്റെ പരിധിയിൽ വരുന്ന നിക്ഷേപകരും ഇടപാടുകാരും അടങ്ങുന്ന ബാങ്കാണ് കോട്ടപ്പള്ളി സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്ക്. അതിനിപ്പോൾ മൂന്ന് ശാഖകൾ, പൈ പൈങ്ങോട്ടായി, മീൻകണ്ടി, കോട്ടപ്പള്ളി, ഇങ്ങനെ മൂന്ന് ശാഖകളാണ് ഈ ബ്രാ മെയിൻ ബ്രാഞ്ച് അടക്കമുള്ളത്. നമ്മുടെ നാട്ടിൽ സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങൾ വലിയ പലിശ വാങ്ങി സാമ്പത്തിക ഇടപാട് നടത്തിയിരുന്ന കാലത്ത് ഏറ്റവും സാധാരണക്കാരായ ആളുകളെ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി സഹായിക്കുക എന്നുള്ള ഉദ്ദേശം വെച്ചുകൊണ്ടാണ് ഈ ബാങ്ക് തുടങ്ങിയത്. വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസം, അതുപോലെ ഭവന നിർമ്മാണം, വിവാഹം തുടങ്ങിയിട്ടുള്ള ആവശ്യങ്ങൾക്കായിട്ട് സാധാരണക്കാരെ സഹായിക്കാനും അതുപോലെ നിക്ഷേപങ്ങൾ സ്വീകരിക്കാനും ഒക്കെ ആയിട്ട് തുടങ്ങിയിട്ടുള്ളൊരു ബാങ്കാണ്. ഇന്ന് അത് അതിൻ്റെ വളർച്ചയുടെ ഇരുപത്തിയഞ്ചാം വർഷത്തിലെത്തി നിൽക്കുന്നു. അതിൻ്റെ പുതിയ ഓഫീസ് ഇതിൻ്റെ ഭാഗമായിട്ട് കോട്ടപ്പള്ളി അതിൻ്റെ പ്രവർത്തനം, അതിൻ്റെ ഉദ്ഘാടനം ഇതിൻ്റെ ഭാഗമായിട്ട് നടക്കും. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികൾ ഈ വർഷത്തെ ഓണാഘോഷ പരിപാടിയോടുകൂടിയാണ് ആരംഭിക്കുന്നത്. ഓണത്തിന് ഓണം വിപണന മേളയും അതുപോലെ വിവിധ കലാ സാഹിത്യ പരിപാടികളും തീരുമാനിച്ചിട്ടുണ്ട്. അത് ഇരുപത്തി അഞ്ച് മുതൽ സെപ് ഒക്ടോബർ ഓഗസ്റ്റ് ഇരുപത്തി അഞ്ച് മുതൽ സെപ്റ്റംബർ നാല് വരെയാണ് ഓണാഘോഷ പരിപാടികൾ നിശ്ചയിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ കാർഷിക സെമിനാർ, സഹകരണ സെമിനാർ, അതുപോലെ ഇടപാടുകാരുടെയും നിക്ഷേപകരുടെയും സംഗമം, കോട്ടപ്പള്ളി ഫെസ്റ്റ്.